രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Golden Diamonds, Pandikkad Road, Manjeri.
സർവകലാശാലകൾ കാവിവത്കരിക്കാനുള്ള ഗവർണറുടെ ഇടപെടലുകൾക്കെതിരെ SFI Malappuram GST ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം GST ഓഫീസിലേക്ക് നടന്ന മാർച്ച് കേന്ദ്ര കമ്മിറ്റി അംഗം P അക്ഷര ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായിക്കൊണ്ട് അവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി ആ സംസ്ഥാനങ്ങളിലേക്ക് കൃത്യമായിക്കൊണ്ട് അവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് RSSകാരെ തിരികെ കയറ്റിക്കൊണ്ട് ചാൻസലർമാരായിട്ട് സംഘപരിവാറിനെ കൊണ്ടുവന്നു. അതുപോലെ സംസ്ഥാനത്തിന്റെ ഉന്നതമായിട്ടുള്ള സർവകലാശാലകളിലേക്ക് വൈസ് ചാൻസലർമാരായിക്കൊണ്ട് ഇവരുടെ സംഘപരിവാറിന്റെ ആളുകളെ കൊണ്ടുവന്ന് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും പ്രയാസവും നമ്മുടെ സർവകലാശാലകൾ നടത്തിയെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പാവങ്ങളായിട്ടുള്ള ആളുകൾ പഠിക്കുന്ന, നമ്മളെ പോലെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർവകലാശാലയിലൊക്കെയും തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ സംഘപരിവാർ നടത്തി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ സർവകലാശാലകളുടെ ചട്ടമനുസരിച്ചുകൊണ്ട് നടക്കാൻ പാടില്ലാത്ത സ്ഥിതിവിശേഷങ്ങളാണ് നമ്മളൊക്കെ വിദ്യാർത്ഥികളായിരിക്കുന്ന ഈ കേരള സംസ്ഥാനത്തിലെ മുഴുവൻ സർവകലാശാലകളും സംഘപരിവാർ നടത്തി വരുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയൊരു സമരം നമ്മുടെ നേതൃത്വത്തിൽ ഇങ്ങനെ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെയായിട്ട് നടത്തി വരുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം സുജിൻ, ജില്ലാ സെക്രട്ടറി എൻ ആദിൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സിമി മറിയം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad Road, Wandoor.